കഴിച്ചാൽ
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, മുഖം ഒന്നുകൂടി കൊലുക്കുവോ? അത് റെഡി ആയില്ലടാ, കട്ടിങ് പോയിട്ടാ. ഒന്നുകൂടി കൂടെ ആക്കി എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിട്ടാടാ. ഇങ്ങനെ കുലുക്ക്, ഇങ്ങനെ കുലുക്ക്, ടേസ്റ്റ് ഉണ്ടെന്ന് അഭിനയിക്കും. ഇങ്ങനെ തല ഇങ്ങനെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നെഹദിയിൽ മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ അലിയരെ? മന്തി കഴിക്കാൻ വേണ്ടി നെഹദിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാക്കണോ നെഹദി മന്തി ഇതാക്കുന്ന ആളൊന്നും ഇല്ലേ? ദുബായിലുള്ള നെഹദിയിലുള്ള മന്തി നമ്മൾ കഴിച്ചില്ല ഗൈസ്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിട്ട് പോവാ. പക്ഷെ അവിടെ ആൾക്കാരൊന്നുമില്ല. Thank you thank you. ചോ ചോ. ആഹാ, നല്ല ചൂടാ. ആ ഇവിടെ ഓക്കെ ഗൈസ്. അഖിലാസ് ഇതാക്കുന്ന ദുബായിലെ മന്തി, നെഹദി മന്തി അല്ലേ? എന്താടോ ഇത്രയും വലിയ വേസ്റ്റ് കൂട്ടം ഇവിടെ? വാ, അവിടെ എന്താ ഇവിടെ സീനാ? ഇവിടെ സെറ്റാടാ. ഇത് ഓക്കെ കേട്ടോ.
ആദ്യം നമ്മളെന്തോന്ന് കുടിച്ചാൽ
സിദ്ധു വന്നിരിക്കുകയാണ്. അവിടെ ഇരുന്നു. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എന്നോട് അങ്ങനെ ചോദിക്കണ്ടേ?
നെഹ്ദി മന്തി തേടി മൂന്ന് കിലോമീറ്റർ നടന്നു ഗൈസ്.
പക്ഷെ ആ വേർത്തേനൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ സമാധാനല്ലേ? ഏ ഞാൻ ഞാൻ വേർത്ത് കുളിച്ചിനു.
ഞാൻ സൂപ്പൊന്നും നോക്കി.
ഇത് ഇതാണ് സൂപ്പ്.
ഇതാ സൂപ്പ്, മറ്റൊക്കെ എന്തോ പറ്റീനെന്തോ സാധനം.
അല്ല, ഇതിലൊന്നും ഇല്ലല്ലോ,
ഒന്നും വേണ്ട, കഴിച്ചോ.
മഞ്ഞവെള്ളം പോലെ ഉണ്ട്.
ആ ക്യാരറ്റൊക്കെ എന്തൊരു രസം.
രസം.
മധുരം.
എന്താ
ആ
വീണോയോ?
മനസ്സിലായില്ലേ?
ബസി എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മളെ ഈ ഇതില്ലേ, നമ്മളെ മേഗിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
രതീഷ അടിപൊളി സാധനം കേട്ടോ.
എന്റെ കമന്റ് ഒന്ന് പറയട്ടെ, കൊള്ളാം കേട്ടോ.
മെഴുകുണ്ട്.
ഏ
സംഭവം ഉണ്ടല്ലോ, സൂപ്പാന്ന് തോന്നൂല, അങ്ങനത്തെ സൂപ്പ്.
സാധനം നല്ലത് നാരങ്ങ നാരങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായി.
രസമുണ്ട്. ഈ സൂപ്പ് കുടിക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്. എന്താ ഇല്ലേ പറഞ്ഞേ?
അതാണ് ഈ ടെക്നിക്ക്.
എങ്ങനാ?
സോപ്പിലേക്ക് നാരങ്ങ ഇങ്ങനെ പിഴിയുക.
സൂപ്പിലേക്ക് നാരങ്ങ വെച്ചിട്ട്. അതായത് ഇതാണ് സംഭവം. ഇതിങ്ങനെ സൂപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞിട്ട് നല്ല ഷറിൽ ഇങ്ങനെ അങ്ങോട്ട് പിയ്യാം.
അയ്യോ അതുണ്ട് സാറേ, ഞാൻ പറഞ്ഞില്ലേ ലേശം കടുപ്പാക്കിയാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായി.
നല്ലോണം അങ്ങോട്ട് പിയ്യണം. പീച്ചിൽ എത്രത്തോളം ഉണ്ടോ എത്രത്തോളം നാവായിട്ട് കൊള്ളൂ. ഏ കഴിഞ്ഞോ?
സെറ്റല്ലേ? സെറ്റേ.
ഏ മാലിക്കേ,
ശരി.
ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഒരു രക്ഷയില്ല. നെഹദിയിലെ സൂപ്പ് എന്ന് വെച്ചാൽ അത് നെഹദിയിൽ മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. ഉണ്ടോ ഈ ബോട്ടിൽ ഞാൻ
വാവ്,
ഇങ്ങനെയാണ് മന്തി. സെറ്റല്ലേ?
സെറ്റ് സെറ്റാ സെറ്റ്.
സെറ്റല്ലേ?
ഓ പോയല്ലേ.
ഇനി വേറെന്തോ ഒരു പാത്രം ഞാൻ കൊണ്ടുവന്നില്ലല്ലോ, പോയോ?
അത് നമ്മൾ കൊണ്ടുപോയി, വേറെ ആൾക്ക് വേണോ?
ഞാൻ വേണല്ലേ? എന്നാ വാ തുടങ്ങിക്കോളി
എന്നാ ബിസ്മില്ല.
ഗൈസ്. നോക്കിക്കോളി കേട്ടോ, നോക്കിക്കോളേ ഗൈസ്, നോക്കിക്കോളേ.
ഞാൻ ഇതാ എടുത്തേ. എനിക്ക് ഇറച്ചി, എനിക്ക് കാല്,
മാലിക് എന്താ എടുക്കുന്നത് നോക്കിക്കോളേ. മാലിക് കണ്ടോടെ?
എനിക്ക് ഇറച്ചി കഷ്ണല്ലേ വേണ്ടി, എനിക്ക് ഇറച്ചി കഷ്ണം കാലോ ഇതാ വേണ്ടി ടേസ്റ്റ്.
എനിക്ക് ഏതാണ് കുഴപ്പമില്ല, ഏത് അതും എടുത്തോ. എന്തോ ആട്ടെ, എനിക്ക് വേണോ?
ഈ അടിക്കൂട്ടാ
ഇഷ്ടമാണോ?
അത് മതി കേട്ടോ.
കേട്ടോ.
ഇതാക്കുന്ന മതിയടാ.
കഴിക്ക്
ഇത് നോക്ക്.
എന്താ
തന്നെ. എൻ്റെ എനിക്ക് എത്തൂല കേട്ടോ.
ഓ
അതിൽ വേറെന്തോന്നുണ്ടെന്നോ?
സാധനം നന്നാ. എന്താ ശരി കണ്ടോ,
ഇതാണ് ഗൈസ് സംഭവം. കിട്ടു കഴിക്കും അല്ലേ? രസമുണ്ട് കഴിക്കാൻ.
നമ്മൾ ഓല പുതിയാക്കിയ വേറെന്തോ സാധനം അല്ലേ? ഏ അത് മന്തിയല്ല, മെഹദിയാ അല്ലേ? അത് മന്തി, അത് ഓരോ യമനിയാളോ.
ഇനി ഓപ്പൺ കൈ കിട്ടിയില്ലല്ലോ. ഇതൂടെ ഒന്ന് ഓപ്പൺ ആക്കിയാ അല്ലോ.
അല്ലേ?
തുറന്നു കഴിഞ്ഞില്ലേ?
ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്നാണെങ്കിൽ എന്താ സ്ഥിതി? ഞാൻ ആലോചിച്ച് നോക്ക്. എങ്ങനെയുണ്ട് വലിക്കാൻ?
ഓ അടിച്ചുണ്ട്.
ഞാൻ കാല് പിടിച്ചങ്ങനെ ഒന്ന് വലിക്കി. ആ കഴിക്കുന്നതിൻ്റെ ഒരു ഇത് കാണാൻ വേണ്ടിട്ടാ.
ആറാം
വലിയ സിനിമ.
സെറ്റാട്ടോ.
ഇവിടുത്തെ
ഇന്ന് ഇന്ന് ലോഡ് പറഞ്ഞിട്ടേ പോകും. പൈസ അറിയാം ആയിരിക്കാം. ഒരു പാട്ട് പാടുവോ?
അയ്യോന്റെ അളിയാ, മേദിയല്ല, മേദി അവിടെ റൂമിലുണ്ട്, മേദി അവിടെ റൂമിലുണ്ട്.
ഏ നെഹദീന്ന് ഒരു പാട്ട് പാടുവോ? ഏ അതുണ്ട്. ഇജ്ജ് പാടുവോ?
ഇങ്ങോട്ട് ഇതെടുക്കുക.
ഇജ്ജ് പാടുവല്ലേ പറ.
നല്ലൊരു ചിക്കൻ്റെ പീസ് ഇതാ, ഇത് ഈ റൈസിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ റൈസിലേക്ക് ലേശം ഇതിങ്ങനെ വെച്ച് ലേശം മയോണൈസ് ഇങ്ങനെ തേച്ച് ഇങ്ങനെ കൂട്ടി.
ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിച്ചാൽ
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. മുഖം ഒന്നുകൂടി കൊലുക്കുവോ? അത് റെഡി ആയില്ലടാ, കട്ടിങ് പോരാ. ഒന്നുകൂടി കൂടാക്ക് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിട്ടാടാ. ഇങ്ങനെ കുലുക്ക്, ഇങ്ങനെ കുലുക്ക്, ടേസ്റ്റ് ഉണ്ടെന്ന് അഭിനയിക്കും. ഇങ്ങനെ തല ഇങ്ങനെ.
ഈ നമുക്ക് ഞങ്ങൾ തന്നെ എടുത്തിടും.
ഗൈസ് എല്ലാരും കഴിഞ്ഞ് പോത്ത് പോലെ കെടുക്കുക. എന്റെ പ്ലേറ്റ് ഉണ്ടോ? എന്റെ പ്ലേറ്റ് തീർന്നില്ല.
സെറ്റല്ലേ?
ഇതാ ഇങ്ങനൊക്കെ കുടിച്ചാണ്ടല്ലോ കരള് വാടി പോയേ.
എന്താ കാണിക്കല്?
ആയിരിക്കാം ഇങ്ങനെ കുടിച്ചാലേ കരളായിട്ട് വാടും. ബബ്സിയാ ബബ്സി.
തമ്പേലതാ കൊടുത്തത്. അയ്യാ വെള്ളം കുടിക്കുന്നത് കണ്ടോ?
എന്താ
അല്ല,
ഗൈസ്, നെഹദിയിലെ മന്തി കുറ്റം പറയാൻ പറ്റില്ല, നല്ല ടേസ്റ്റാ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അതാണല്ലേ തിന്നിട്ടുണ്ട് തിന്നിട്ട് തീർന്നില്ല. കഴിച്ചോണ്ട് ഇങ്ങനെ നോക്കി എല്ലാവരും കഴിഞ്ഞു.
അത് തീരുന്നതിനനുസരിച്ച് അവനോട് റൈസ് ഇടാൻ പറഞ്ഞിട്ടാ.
ഞാൻ ഞാനിപ്പോ നാലാമത്തെ വട്ടം ഇങ്ങനെ കഴിക്കുന്നത്. കഴിക്കോ കഴിച്ച് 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 ഒരു വിധത്തും കഴിഞ്ഞത്. പക്ഷെ വേണ്ട ഓട്ടം കണ്ടടോ.
മുക്കീമാണ്
ആ ലുക്കീമത്തിക്ക് കാവ ലുക്കീമ. Thank you.
കഴിക്കോ കഴിക്കോ,
കഴിക്കോളി. ഈ നേടെ സ്ഥലമല്ലേ?
നമ്മൾ പാർസലാക്കി കഴിക്കാൻ
എന്താ കാടമുട്ട കാടമുട്ട.
അതിലുള്ള
ദൈവമൊക്കെ അറിയാത്ത സ്ഥലമുണ്ടോ ചാർജര്?
എന്തുണ്ട്? എന്താ സാധനം?
ലുക്കിങ്ങയാ
എന്തെങ്കിലും പറയും. ജന കോടികൾ ഇങ്ങനെ കാത്തുക എൻ്റെ ഒരു അഭിപ്രായത്തിനാണ്. എന്തൊന്നുണ്ടല്ലേ?
അടിപൊളിയാ. ജനകോടികളാണ്.
ബില്ലൊക്കെ കയ്യിലുണ്ടല്ലേ നോക്ക്.
പിന്നെ
മാലിക്കേ, ഇതെന്താ സാധനം ഒന്ന് പറ.
ഇതാണ് ലുക്കൈമിയാത്ത് അറബികളെ മെയിൻ സാധനം.
എന്ത് പറയണ്ട്
അറബികളെ ഒരു സ്ട്രീറ്റ്
ഉം.
പ്രാവശ്യം നിങ്ങൾക്ക് എന്ത് പറയണ്ട്?
ഫുഡ് എന്ന് തന്നെ പറയാം.
ഉം.
നല്ല നൈസ് സാധനമാണ്.
ഉമ്മാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നൈസ് സാധനം. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
അല്ലേ?
ആ, ഇത്
നീ ഒന്ന് കഴിച്ചു പറ.
ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
സ്വീറ്റാണ്.
ആ, അതായത്
അടിപൊളി.
അറബികളെ ഒരു
ഇതിന്റെ ഇതിങ്ങനെ ഒലിച്ചിടുന്നത് എന്താണ്?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
തേനാണോ അല്ലെങ്കിൽ?
ഇത് അതിന്റെ മുകളിൽ ജസ്റ്റ് ഓരോരു സിറപ്പ് ഒഴിക്കുന്നതാണ്.
ഇതാണ് ഒരു ഫീൽ എത്തി.
ഇതിൽ തേൻ
ഉം.
ഞാൻ വേറെ പോയിട്ടുണ്ട്.
ഒഴിക്കുന്നവരുണ്ടാവും അങ്ങനെ.
ഉം. സാധനം പൊളിയാ, അടിപൊളി നൈസ് തന്നെ അല്ലേ?
ഓ, നല്ല ടേസ്റ്റാ. ഓ,
അവിടെ ചോറ് വേറെ രസം.
ഓ, യുദ്ധം കഴിഞ്ഞിട്ടതാ ഇരിക്കുക. ഞാൻ നോക്കുന്ന ഇവിടെ ബാക്കിയുണ്ട്. പിന്നെ സൂപ്പ് കുടിച്ചാൽ പരിപാടി കഴിഞ്ഞ്.
പിന്നെ മന്തിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കയ്യൊക്കെ
വേറെ
ഏതായാലും സെറ്റ്, ഒന്ന് കഴിച്ചോക്കട്ടെ.
കൈ ഉണങ്ങിയ പെണ്ണിട്ടില്ല.
അപ്പോ
അപ്പൊ ഞാൻ നമ്മളെ കയ്യിൽ ഒന്നല്ല, പിള്ളേരെ കൊണ്ടുവെക്കാനാ. ഞങ്ങളെ മാറ്റില്ലൊരു ഞങ്ങള് ചെറുപ്പക്കാര്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇതാക്കുന്ന തിരിച്ച് നടക്കുകയാണ്. നെഹദിയിലെ മന്തി കണ്ടു? ഓ, ഏ സെറ്റല്ലേ?
പോയി നോക്കുക.
വാ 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 വാ.
വെച്ചാല്
പിന്നെ
ഇങ്ങനെ പോയാല് നമ്മളതല്ലേ.
അതാ പറഞ്ഞ അതാ ഞാൻ പറയുന്നത്, നോട്ട് വഴി ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ ഈ ഭാഗത്താണ് നമ്മളെ വില്ല വരുന്നത്.
എങ്ങണ്ടായി ഫുഡ്? എങ്ങണ്ടായി?
ഫുഡല്ല, അടിപൊളി ഫുഡാ.
എങ്ങനെ എന്നാലും ഒരു സജസ്റ്റ് ചെയ്യാൻ പറയും.
സുൽത്താൻ പറഞ്ഞു തന്നെ.
ഏ എന്നാലും രസല്ലേ? സെറ്റല്ലേ?
ആ സുൽത്താൻ പറഞ്ഞു.
കൊള്ളറിഞ്ഞില്ലേ? ഏ
നടക്കാൻ കഴിയുന്നില്ല ഗൈസ്, അത്രയൊക്കെ ടൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചു.
നടക്കാൻ കഴിയില്ല. ഫുഡിന്റെ നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ?
ആ ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അത്രയും കഴിക്കണേ.
ഞാനൊരു നാലോ അഞ്ചോ പ്രാവശ്യം ഞാൻ എത്ര കഴിച്ചിട്ടുണ്ടാവും? ഏ അഞ്ച് പ്രാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ?
ഞാൻ എതിവരെ കേൾക്കൂട്ടെ.
അല്ല, അതിന് ശേഷമാണ് നമുക്ക് മറ്റേ സാധനം ഗിഫ്റ്റ് ഒക്കെ കിട്ടി. നാല് ചായയും മറ്റേ ആ പുലാവ്, എന്താ ലുക്കൈമിയാത്ത്, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് തന്നു. കാരണം ഞങ്ങൾ കഴിക്കലോണ്ടേ. ശരി, ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ അടുത്തന്നെ ഉണ്ടാവുന്നതാണ്. മാലിക്കിന്റെ പുതിയ പാട്ടുകളൊക്കെ ഉണ്ട്, വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ അപ്ലോഡിങ്ങിലാണ്. ശരി ഗൈസ്, ബൈ. ഗൈസ്, ഇതാണ് അജ്മാൻ ഷെയ്ഖ് പള്ളി. ഏ, അജ്മാൻ ഷെയ്ഖിന്റെ വീടാണ് ഇതാക്കുന്ന കാണുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ടൈം.